കൃഷ്ണഗാഥ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തങ്കം വീട്ടിലങ്ങനെ ആരോടും പറയാതെ അമ്പലത്തിലേക്ക് കൃഷ്ണക്ക് വേണ്ടി വഴിപാടുകളും മറ്റും നടത്താനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം വഴിയിൽ വെച്ച് തങ്കത്തിന് പരിചയമുള്ളൊരു സ്ത്രീയെ കാണുവാണ് കേട്ടോ. അങ്ങനെ അവരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിൽ തങ്കം തന്റെ മോളായ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അവൾ വിവാഹം കഴിഞ്ഞ് കയറി ചെന്നിരിക്കുന്നത് കളരിക്കൽ പോലെ വലിയൊരു കുടുംബത്തിലേക്കാണെന്ന് പറയുക. അത് കേൾക്കുന്നതും ആ സ്ത്രീ തങ്കത്തോട് ചോദിക്കണേ, കളരിക്കൽ കുടുംബത്തിലേക്കാണോ മോള് മരുമകളായിട്ട് കയറിയിരിക്കുന്നത്? തങ്കം നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണോ മകളെ ആ തറവാട്ടിലേക്ക് അയച്ചത്? അത് കേട്ട് ഒന്നും മനസ്സിലാവാതെ തങ്കം ചോദിക്കണേ, എന്താ ആ കുടുംബത്തിന് കുഴപ്പം? അന്നേരം അവരൊന്നും വിട്ടുപറയാതെ അവിടെ നിന്നും പോകാൻ തുടങ്ങണേ. ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഇനി ഞാൻ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയെന്ന് തങ്കത്തിന് തോന്നണ്ടല്ലോ. അങ്ങനെ പറഞ്ഞ് അവർ പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം തങ്കം അവരുടെ പിന്നാലെ ചെന്ന് അവരെ തടഞ്ഞു നിർത്തുക. എന്താണെങ്കിലും തുറന്നു പറയൂ, എന്താണെന്ന് എനിക്കറിയണം, എന്താ കുടുംബത്തിനോട് ഉള്ള പ്രശ്നം? അന്നേരം അവർ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. കളരിക്കൽ കുടുംബത്തിന് ഒരു സർപ്പദോഷമുണ്ട്. അവിടേക്ക് വധുവായിട്ട് കയറി ചെല്ലുന്ന പെൺകുട്ടി സർപ്പദംശനമേറ്റ് മരിക്കും, അതാണ് ആ ശാപം. അത് കേൾക്കുന്നത് തങ്കം വിശ്വസിക്കാനാവാതെ ഞെട്ടലോടുകൂടി നിൽക്കുവാണ്. ഈ സമയം ആ സ്ത്രീ പറയണേ, ഇതിനു മുമ്പ് അവിടേക്ക് വന്ന വധുവായിട്ട് വന്ന പെൺകുട്ടികളെല്ലാം വളരെ കുറച്ച് നാൾ, ചിലരൊക്കെ ഒരു മാസം അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു വർഷം, അതിനുള്ളിൽ തന്നെ സർപ്പദംശനമേറ്റ് മരിച്ചിട്ടുള്ളതാണ്. അത് കേട്ട് ആകെ തകർന്ന നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ തങ്കം. പിന്നീട് കാണിക്കുന്നത് സുനന്ദ വീട്ടിലാകെ തങ്കത്തിനെ അന്വേഷിക്കുന്നതാണ്. എന്നിട്ട് ടെൻഷനിൽ തങ്കത്തിനെ കാണാത്ത കാരണം ഗോപാലനെ ഫോണിൽ വിളിക്കുക. ഗോപാലേട്ട, തങ്കേച്ചി ഇവിടെയൊന്നും കാണുന്നില്ല, ഞാൻ എല്ലായിടത്തും നോക്കി, ഇനിയിപ്പോൾ കളരിക്കലേക്കെങ്ങാനും പോയിട്ടുണ്ടാകുമോ? അന്നേരം ഗോപാലൻ സുനന്ദയോട് പറയണേ, എന്താണെങ്കിലും ഞാനിപ്പോൾ പുറത്തുണ്ടല്ലോ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഗോപാലൻ തങ്കത്തിനെ അന്വേഷിക്കുവാണ്. വഴിയിൽ വെച്ച് തങ്കത്തിനെ ഗോപാലൻ കാണുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഗോപാലനെ കാണുന്നതും തങ്കം ഗോപാലനോട് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിക്കുക. ഇതെല്ലാം സത്യമാണോ? ഗോപാലൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? എനിക്ക് ഇപ്പം തന്നെ എന്റെ മോളെ കാണണം, ഞാൻ അങ്ങോട്ടേക്ക് പോകുക കളരിക്കലേക്ക്. തങ്കം ഇപ്പം അങ്ങോട്ടേക്ക് പോകണ്ട. ഇല്ല, എനിക്ക് എന്റെ മോളെ കണ്ടേ പറ്റൂ. എന്നാൽ ശരി, ഞാനും കൂടി വരാം എന്ന് പറഞ്ഞ് ഗോപാലനും തങ്കത്തിന്റെ ഒപ്പം കളരിക്കലേക്ക് പുറപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്നത് കളരിക്കൽ വീട്ടിലെത്തുന്ന ഗോപാലനെയും തങ്കത്തിനെയുമാണ് കേട്ടോ. അന്നേരം തങ്കത്തിനെ പിന്തിരിപ്പിക്കാൻ ഗോപാലൻ വീണ്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഗോപാലന്റെ വാക്കുകളൊന്നും തങ്കം കേൾക്കുന്നില്ല. എനിക്ക് സത്യങ്ങൾ തിരിച്ചറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് തങ്കം അകത്തേക്ക് നടക്കുവാണ്. ഇതേസമയം അവിടെ അകത്താണെങ്കിൽ നവീനും ഗാഥയും മുത്തശ്ശിയും സുമിത്രയും മാണിക്കുഞ്ഞുമൊക്കെ എന്തൊക്കെ സംസാരിച്ചിരിക്കുമായിരിക്കും. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന മാണിക്കുഞ്ഞ് അങ്ങോട്ടേക്ക് നടന്നു വരുന്ന തങ്കത്തിനെയും ഗോപാലനെ കാണുക. അല്ല, ആരൊക്കെ വരുന്നുണ്ടല്ലോ. അന്നേരം നവീനും കൃഷ്ണയൊക്കെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുവാണ് കേട്ടോ. അപ്പോഴായിരിക്കും കൃഷ്ണ തങ്കത്തിനെ കാണുന്നത്. ഈശ്വര, അമ്മ അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞ ടെൻഷനിലും ഞെട്ടലോട് കൂടി നിൽക്കുവാണ് കേട്ടോ കൃഷ്ണ. അങ്ങനെ അകത്തേക്ക് വന്ന തങ്കത്തെ കാണുന്നതും നവീൻ പറയണേ, ഈ അമ്മയെ എനിക്കറിയാം, ഗാഥയെ വളർത്തി വലുതാക്കിയത് ഈ അമ്മയാണ്. ഈ സമയം കൃഷ്ണയാണെങ്കിൽ എല്ലാം ഇന്നത്തോടെ പൊളിയുമോ എന്നുള്ള ടെൻഷനിൽ ആകെ പരിഭ്രമത്തോടു കൂടി അമ്മയുടെ മുമ്പിൽ നിൽക്കുവാണ്.
അപ്പോൾ അതൊക്കെയാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.